Mass Motors നിന്നാണ് നമ്മൾ Honda Dio വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ ജനറൽ സർവീസാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞാൽ ജനറൽ സർവീസ് നമുക്ക് ജനറൽ സർവീസ് ചെയ്തു വരുമ്പോൾ അത്യാവശ്യം ഇപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ചു വരുമ്പോൾ ആവറേജ് എമൗണ്ട് വരും എന്നുള്ള കാരണം കൊണ്ട് നമ്മളത് അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞതും പ്രകാരം നമ്മൾ ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ ബ്രേക്ക് ലൈനർ തീർന്നാ നിൽക്കണേ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഈ വണ്ടിക്ക് നമുക്ക് ഓയിൽ ഇടയ്ക്ക് കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് മൈന്യൂട്ടായിട്ട് കയറി കത്തി പുകയുടെ പ്രശ്നം കാണിച്ച് ഓയിൽ ലെവൽ കുറയുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ലെവലൊക്കെ ഉണ്ട്, പക്ഷേ ഓൾറെഡി അത് ഇടയ്ക്ക് വന്ന് ടോപ്പ് അപ്പ് ചെയ്ത് പോണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും വേണം കേട്ടോ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാസ്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചാൽ ഗ്യാസ്കറ്റും ഈ മൗണ്ട് റബ്ബർ നമുക്ക് മാറ്റിയിടണ സൈഡിൽ. പിന്നെ അതേപോലെ ആക്സിലേറ്റർ റൈസിംഗ് ആണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ്. ആക്സിലേറ്റർ കേബിൾ വലിഞ്ഞിട്ട് ഫുള്ളായിട്ട് റൈസായിട്ട് നിൽക്കുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അതാണ് മെയിനായിട്ടുള്ള വേറൊരു കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് മൺകാടൊക്കെ ഇവിടെ പൊട്ടിയാ നിൽക്കണേ കണ്ടോ, ഈ സൈഡൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ തൽക്കാലം ഇവിടെയൊക്കെ പൊട്ടിയേക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഫൈബറാണ്, നമ്മളത് എങ്ങനെയൊക്കെ ചെയ്താലത് മാറ്റിക്കളഞ്ഞാലാണ് അതൊരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ തൽക്കാലം ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ടൈയൊക്കെ ഇട്ടും തൽക്കാലം ഒന്ന് വലിയ പിടപ്പില്ലാത്ത രീതിയിൽ പിടിപ്പിച്ച് വയ്ക്കാം. അതല്ലെങ്കിൽ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ മൊത്തത്തിൽ പൊട്ടിപ്പോകും അത് കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിൾ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ആക്സിലേറ്റർ കേബിൾ കൂടി ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യണ വർക്ക് എന്ന് വെച്ചാൽ ഫ്രണ്ട് മൺകാട് പൊട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് ടൈ ചെയ്യാനുണ്ട്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തുള്ള റബ്ബറും അതിൻ്റെ ബീഡിങ് ഗ്യാസ്കറ്റൊക്കെ മാറണുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യണുണ്ട്. അതേപോലെ ബാക്ക് ബ്രേക്ക് ലൈനർ മാറണുണ്ട്, എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അത്രയും കേസാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞിരുന്നത്. ജനറൽ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകും. കാരണം പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ ആയാലും ഒക്കെ അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ വരും, ക്ലച്ചിൻ്റെ ഭാഗം, ബ്രേക്ക് കാര്യങ്ങളെല്ലാം കൂടി നോക്കും. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് സർവീസ് ചാർജായിട്ട് വേണം 600 രൂപയാണ് നമുക്ക് അതിന് കോസ്റ്റ് വരാം. അപ്പോൾ ആ പ്ലസ് ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ വർക്കുകളുണ്ടെങ്കിൽ അതിൻ്റെ അഡീഷണൽ വരാം. അതായത് ആക്സിലേറ്റർ കേബിളൊക്കെ നമുക്ക് അതിന് പുറമെ തന്നെ വർക്കാണ്. അപ്പോൾ അത് അതിന് പുറമെ വരും. അപ്പോൾ നിലവിൽ എമൗണ്ട് ചുരുക്കിയാൽ മതി എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിൽ സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. വണ്ടി ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. ഓക്കെ.